പടച്ചോനെ, പെട്ടിക്കകത്ത് ഞാൻ വിചാരിക്കണ ആളായിരിക്കണേ. എന്റെ പൊന്നോ, ജാസ്മിന്റെ ഒരു ഓട്ടം മനസ്സിൽ ഗബ്രിയെ വിചാരിച്ചാണ് ഓടുന്നത്. പിന്നെ വേറെ ആര് ഓടുന്ന ഓട്ടം കാണണം. പുറത്ത് ഒരു ബോക്സ് ഇരിപ്പുണ്ട്, അതിൽ ഞാൻ വിചാരിച്ച ആളായിരിക്കും. അത്ര മാത്രം ജാസ്മിൻ കാത്തിരിക്കുകയാണ്. പുതിയ പ്രൊമോ നിങ്ങൾ കണ്ടോ? ഏ യമുനയുടെ എൻട്രിയുടെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഗബ്രി ഇന്നല്ലല്ലോ, യമുനയാണ് വരുന്നത്. ആ പ്രൊമോ നിങ്ങളൊന്ന് കാണണം കേട്ടോ. ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരിക്കുകയാണ്, കാണാനായിട്ട് കൊതിച്ചിരിക്കുകയാണ്. അതെ, ഗബ്രീനെ വേണ്ടിയിട്ട്, ഗബ്രിയെ കാണാൻ വേണ്ടിയിട്ടും സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അയ്യോ പെട്ടെന്നൊന്ന് വാ, ആരെങ്കിലുമൊക്കെ ഒന്ന് കടത്തി വിട്, ഇപ്പോഴേ റെസ്റ്റ്ലെസ് ആണ്. അപ്പോ ഇതാണ് പ്രൊമോയിൽ വന്നത്. ഇന്ന് ബിഗ് ബോസ് വീട്ടിനകത്ത് ഒരു ടാസ്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരം യമുന കയറും. ഇപ്പോൾ അപ്പൊ ബാക്കിയുള്ള സംഭവ വികാസങ്ങളൊക്കെ പറയാം കേട്ടോ. ഞാൻ ആ പ്രൊമോ കണ്ട് ഞെട്ടിപ്പോയി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇത്രമാത്രം ഞാൻ ആലോചിക്കുന്ന വീട്ടുകാരൊക്കെ വന്ന് പറഞ്ഞിട്ടും ആ എന്തായിരുന്നാലും പുള്ളിക്കാരിക്ക് ഒരു ഇതുണ്ട് കേട്ടോ, അതനുസരിച്ചേ പോവുള്ളൂ കേട്ടോ. ഓക്കെ, എന്തായിരുന്നാലും പുള്ളി അത് ജാസ്മിൻ്റെ മാറ്ററാണ്, ജാസ്മിൻ നോക്കിക്കോളൂ. ഓക്കെ, ശ്രീതു ശ്രീതു ആണെങ്കിൽ വന്നിട്ട് ഇവിടെ അർജുനോട് പറയുന്നു, ആ വാക്ക് ഉപയോഗിക്കാന്ന് അറിഞ്ഞൂടാ, ആ പേര് കൊന്നുകളയും. ഉം. അപ്പോ അർജുനോട് ശ്രീതു വന്ന് പറയുകയാണേ, ലൈറ്റ്സ് ഓഫ് ലൈറ്റ്സ് ജാൻമണി ശ്രീതുവിനോട് പറഞ്ഞു പോലും ലൈറ്റ്സ് ഓഫ് ആക്കി പെട്ടെന്ന് കിടന്ന് ഉറങ്ങാൻ. ശ്രീതുവിന്റെ അമ്മ പറഞ്ഞില്ലേ ആ സംഭവം ജാൻമണി ശ്രീ ശ്രീതുവിനോട് പോയി പറഞ്ഞു എന്ന്. അതിനി പറഞ്ഞിട്ട് എന്ത് കാര്യം? അപ്പൊ അർജുൻ അതൊന്നും ആയിരിക്കൂല. അപ്പൊ എന്നോ എന്നോട് നോറ നോറയുടെ അഭിനയം നല്ലതാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന്. അപ്പൊ ശ്രീതു ഞാൻ പോകുമെന്ന് വിചാരിച്ചോ അർജുനോട്? അപ്പൊ അർജുൻ നീ എനിക്ക് ഞാൻ സിജോ പോകുമെന്ന് വിചാരിച്ചു. കാര്യം എന്ന് പറഞ്ഞാല് ആ ബാഗിന്റെ തൂക്കം സിജോയുടേത് ഏറ്റവും കൂടുതലായിരുന്നു. അല്ല കൂടുതലല്ലേ? ആ കൂടുതലായിരുന്നു. അപ്പൊ സിജോയുടെ താന്നു പോവുമല്ലോ. അപ്പോ അപ്പൊ ഞാൻ ഔട്ടായാലും നീ നിങ്ങൾ ഔട്ടായാലും, ഇപ്പൊ ശ്രീ ഞാൻ ഔട്ടായ ശേ ഞാൻ ഔട്ടായാലും നിങ്ങൾക്ക് വേറെ ആൾക്കാർ ഇവിടെയുണ്ട്, നിങ്ങൾ ഔട്ടായാൽ എനിക്ക് വേറെ ആൾക്കാർ ഇവിടെ ഇല്ല എന്നാണ് ശ്രീതു അർജുനോട് പറയുന്നത്. പിന്നെ എല്ലാവരും നോമിനേറ്റഡ് ആയി കേട്ടോ, എല്ലാവരും നോമിനേറ്റഡ് ആയി. ബിഗ് ബോസ് കൺഗ്രാറ്റുലേഷൻ പറഞ്ഞു. പിന്നെ ഇവിടെ ജാസ്മിൻ്റെ അടുത്ത് ജാൻമണി പറയാണ്, എനിക്ക് പതിനേഴ് കിലോ ഉള്ള ബ്രൈഡൽ ലെഹങ്കയാണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. So I want to use that in grand finale. ഞാൻ മിക്കവാറും അത് ഗ്രാൻഡ് ഫിനാലേക്ക് ധരിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് പതിനേഴ് കിലോയുടെ ബ്രൈഡൽ ലെഹങ്ക, അതായിരിക്കും യമുന വന്നിട്ട് ജാൻമണിയുടെ കല്യാണമാണെന്നൊക്കെ പറഞ്ഞത് കേട്ടാ. അപ്പോൾ എൻ്റെ ഇടയിൽ കൂടെ ലീവിങ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട് ഷോപ്പിംഗ് നടത്തുന്നുണ്ട്. ആയിരത്തി നാനൂറ് രൂപയ്ക്ക് അർജുനും ജാസ്മിനും ശ്രീതുവും കൂടിയാണ് ഷോപ്പിംഗ് നടത്തുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാ ജാൻമണിയുടെ ഭരണം ആരംഭിച്ചു. എന്താണ് ഇവിടെ വെച്ചേക്കുന്നത്, ഇതൊക്കെ എന്താണ്, ദിസ് എന്താ എന്താ ഓറഞ്ച് കിടക്കുന്നു, ഇതെന്താണ് റൂം? എൻ്റെ പവർ റൂം ഇങ്ങനെയാണ്, പവർ റൂം വൃത്തിയാക്കി ഇടുക, ഇങ്ങനെയല്ല ഇടേണ്ടത്, എല്ലാം നമുക്ക് ക്ലീൻ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ ആ വേറെ വേറെ പണി. അപ്പൊ ഋഷി ഓ തുടങ്ങി, ഒരു മാറ്റവും ഇല്ല. അതിൻ്റെ ഇടയിൽ കൂടെ ആ പിന്നെ ജിൻഡോയുടെ അടുത്ത് പോയിട്ട് ജാൻമണി പറഞ്ഞു, ജിൻഡോ ചേട്ടാ എന്താ ജിൻഡോ ചേട്ടാ കളിക്കാത്തെ, എന്താ ജിൻഡോ ചേട്ടാ സംസാരിക്കാത്തെ? ജാനു ജാനുവിന് അങ്ങനെ തോന്നിയോ? ആ ടോണി, അയ്യോ ജാനു ഇവിടെ വേറെ ഒന്നുമില്ലല്ലോ, എന്നാലും ജിൻഡോ ചേട്ടൻ സംസാരിക്കുന്നൊന്നുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഇവിടെ ദാ എൻ്റെ സാരി കണ്ടോ നിങ്ങൾ, പ്യുവർ സിൽക്ക് സാരിയാണ്. ഓ ഇത് എത്ര രൂപ വരും? ഒരു പന്ത്രണ്ടായിരം വരുമായിരിക്കും അല്ലേ Jasmine? No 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 seventy two thousand. എൻ്റെ അമ്മ എഴുപത്തിരണ്ടായിരം രൂപയുടെ സാരിയോ, ഇതെന്തിന്? അപ്പൊ ഈ പുതച്ചിരിക്കണ പുതപ്പോ അതെത്രയാണ്? അത് മാത്രമല്ല ഇതിന്റെ നൂല് അതിന്റെ നോക്കൂ, എൻ്റെ സാരി അഞ്ഞൂറ് കൊല്ലം നിൽക്കും. അതിന് ആര് അഞ്ഞൂറ് കൊല്ലം നിൽക്കുന്നു ഇവിടെ? അഞ്ഞൂറ് കൊല്ലം എത്ര പ്രാവശ്യം നനച്ചാലും കേടൊന്നും വരത്തില്ല. സിൽക്ക് വേറെയാണ്, ത്രെഡ്സ് വേറെയാണ്. സോ അഞ്ഞൂറ് three three hundred to five hundred years എന്തായാലും നിൽക്കും. അതിനിവിടെ ആരുണ്ടാവും three hundred to five hundred years? അപ്പോൾ എന്നാലും എന്തിനായിരിക്കും എഴുപത്തിരണ്ടായിരം രൂപയുടെ സാരി? ജാസ്മിൻ വായും തുറന്നിരിക്കുന്നത്. അപ്പൊ ഋഷി, നിനക്ക് ജാനുവിന്റെ സാരി ഇതൊന്നും ഇപ്പോഴും ഇപ്പോഴാണോ നീ അറിയുന്നത്? ജാസ്മിൻ ഇപ്പോഴല്ലേ ഇതൊക്കെ അറിയാനുള്ള സമയമൊക്കെ കിട്ടണത്. അപ്പൊ എല്ലാവർക്കും ഉറക്കം വരുന്നു. ഓ എന്തോന്ന് ബിഗ് ബോസേ, വേറെ ആൾക്കാരെയൊക്കെ കയറ്റി വിട്, എന്റെ ഗബ്രി എപ്പ വരും മനസ്സിൽ കേട്ടാ. ഓ വരുന്നുമില്ലല്ലോ. ഏ സോറി ടു ഷേ, ഞാൻ ആരെ കയറ്റി വിടാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഈ ജാനു ജാൻമണി സമ്മതിക്കില്ല. Okay, this is my space, എല്ലാ ക്യാമറയും എന്നെ നോക്കണം. അപ്പൊ പറഞ്ഞേ അയ്യോ നന്നായിരിക്കണ് മനസ്സിൽ ജാസ്മിൻ, ഓ എൻ്റെ എൻ്റെ ഗബ്രി എപ്പോ വരുമോ എന്ന് മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ. ഏ അത് കഴിഞ്ഞിട്ട് ഓ ജാൻമണി പഴയ ആള് തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. അപ്പോൾ ജാൻമണി ഓ അർജുൻ്റെ കള്ളച്ചിരി ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഒരു കാര്യമുണ്ട്, എന്നെപ്പോലത്തെ ശാപവാക്കുകൾ നോറ പറഞ്ഞിട്ടുണ്ട് രശ്മിനെ. ആണോ? ആ ഓ ശപിച്ചതായിരിക്കില്ല, റൂഡ് ബിഹേവിയർ ആയിരിക്കും. അപ്പോൾ ഉടനെ അപ്പോൾ ജിൻഡോ അതല്ലേ അവള് റസ്മിനെ പുറത്താക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും നോറ. അപ്പൊ ഋഷി ആ ഈ റസ്മിൻ എന്തിനാണ് ഇതൊക്കെ കേൾക്കാൻ നിൽക്കുന്നത് നോറയെ കുറിച്ചിട്ട് കേട്ടാ. അത് കഴിഞ്ഞ് ബിഗ് ബോസ് എല്ലാം ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്. ഇത് ഫിനാലെ വീക്കാണ്, ഊർജ്ജസ്വലതായിരിക്കുക. ഓക്കെ, ഇത് ജാനുവിന്റെ ഓർഡറാണ്, എല്ലാവരും റൂം ക്ലീൻ ചെയ്യുക. എന്ത് വൃത്തികേടാണ് ഇതെല്ലാം, വരൂ കമോൺ. അവസാനം കൂടെ എല്ലാവരും കൂടെ വലിയ കാര്യത്തിൽ പടയാളികളെ പോലെ പുറകെ പോയതാണ്. ജാസ്മിൻ കിടപ്പിലായി ഒരു സൈഡിൽ. അവസാനം ജാൻമണിയും ബാക്കി എല്ലാവരും ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞ ശേഷം ഒരു ടാസ്ക് വരുന്നുണ്ട്. ആ ടാസ്ക് അവർ കളിച്ചതാണ്, തെറ്റിദ്ധരിക്കൽ തെറ്റിദ്ധരിക്കൽ ടാസ്ക്. അതായത് ഗാർഡൻ ഏരിയയിൽ ആറ് പേർക്ക് ആറ് ബോക്സിനകത്ത് ഇവരുടെ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അഞ്ച് ബലൂൺ വീതം, ഛേ അഞ്ച് ഡ്രസ്സുകൾ വീതം വെച്ചിട്ടുണ്ട്. ഒരു ബലൂണും കൊടുക്കും. ഈ ബലൂൺ ഊരി മുകളിലേക്ക് ഇടണം.
മുകളിലേക്ക് ഇടണം, അതിൻ്റെ ഇടയിൽ കൂടെ ഡ്രസ്സ് ഇടണം, ബലൂൺ താഴെ മുട്ടാൻ പാടില്ല, പിന്നെയും തട്ടി മുകളിലേക്ക് ഇടണം, ഡ്രസ്സ് ഇടണം. അങ്ങനെയാണ് ടാസ്ക്. ജാൻമണിയാണ് വിധികർത്താവ്. സോ ഇവിടെ പറ്റിപ്പോയത് ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ, ഭയങ്കര കാറ്റ്. പിന്നെ അർജുൻ്റെ ബലൂണൊക്കെ പൊട്ടിപ്പോയി. അർജുൻ അകത്തുനിന്ന് ബലൂൺ കൊണ്ടുവന്നിട്ട് ആണ് ഇട്ടത്. പക്ഷേ എന്നായാലും ഇതിനകത്ത് ആദ്യം ഋഷി ഔട്ടായി, പിന്നെ അഭിഷേക് ഔട്ടായി. ജാസ്മിനാണ് ഇതിനകത്ത് ഫസ്റ്റ് ആയത്, Arjun second, Sreethu third, Jinto fourth. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞ് ഈ ഈ ടാസ്ക് ഇവിടെ വേണ്ട, അകത്ത് വെച്ച് നടത്താമെന്ന് പറഞ്ഞു. കാര്യം ഭയങ്കര കാറ്റും അവർക്ക് കൺട്രോൾ ചെയ്യാൻ ഒട്ടും പറ്റുന്നില്ല ബലൂണിനെ. അപ്പോൾ ഈ ടാസ്ക് ഇപ്പോൾ ഒന്നും കൂടെ നടത്തും, അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷേ എന്നാലും ജാസ്മിൻ്റെ ആ ഓട്ടമേ അത് കണ്ടിരിക്കേണ്ടത് തന്നെ കേട്ടാ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.